നിനക്ക് കൂട്ടുകാരുണ്ടാകും. നാളെ മഹ്ശറയിൽ നീ ചെന്ന് വിലപിക്കുന്ന ഒരു കാര്യം ഇതാണ്, യാ വൈലത്താ ലൈതനീ ലമ്മത്തഖദ ഫുലാനൻ ഖലീലാ. ഇന്നാലിന്നവനെ കൂട്ടുപിടിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ഗതികേട് സംഭവിച്ചത്. ഇന്നാലിന്നവന്റെ കൂട്ടുകാരനായതിന്റെ പേരിൽ, കൂട്ടുകാരിയായതിന്റെ പേരിൽ. സൂറത്ത് ഫുർഖാൻ 25-ാം അധ്യായം നിങ്ങൾ ആലോചിക്ക്, 27-ാമത്തെ വചനം മുതലാണ്. അന്നവർ പറയും, ലഖദ് അളല്ലനി അനി ദിക്ർ, ഞങ്ങൾക്ക് ഉത്ബോധനം വന്നു കിട്ടിയിരുന്നു, ഞങ്ങൾ സമ്മേളനത്തിൽ പോയിരുന്നു, പക്ഷേ ക്യാമ്പസിലെത്തി ഒരു വിദ്യാർത്ഥി സംഘടന ഞങ്ങളെ ക്ഷണിച്ചു. എന്തിലേക്ക്? എന്തിലേക്ക്? ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ആശയത്തിലേക്ക്, ലിബറലിസം എന്ന ആശയത്തിലേക്ക്. ഞങ്ങൾ അറിയാതെ ഞങ്ങളെ തട്ടമഴിച്ചു, ഞങ്ങളുടെ മാറ് കാണിക്കാൻ തുടങ്ങി, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിന് വിലയില്ലാതായി. My body my choice എന്ന മുദ്രാവാക്യം ഞങ്ങൾ മുഴക്കി. നിനക്കെന്താ ഞങ്ങൾ കേടുവന്നാൽ എന്ന് ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങി.